ഇത് കൽക്കാജി മെട്രോ സ്റ്റേഷൻ്റെ പുറം ഭാഗം. ഇവിടെ അടുത്താണ് ഇവിടെ അടുത്താണ് ലോട്ടസ് ടെമ്പിൾ. ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം കഷ്ടി. പക്ഷെ ഇന്ന് തിങ്കളാഴ്ചയായിരുന്നു, അതുകൊണ്ട് ഭാഗ്യമില്ലാതായി പോയി. തിങ്കളാഴ്ച മുടക്കാണ്. തിങ്കളാഴ്ച ഡൽഹിയിൽ പല സ്ഥലങ്ങളും മുടക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം അറിയേണ്ടത്, ഏറ്റവും ആദ്യം നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ ആദ്യം അത് ഏത് ദിവസങ്ങളാണ് മുടക്ക് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വരണം. ഞാൻ വളരെ ദൂരത്ത് നിന്ന് ഉത്തം നഗറിൽ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും വഴി വന്നിട്ട് ഇവിടെ വന്ന് കാണാൻ പറ്റാതെ മടങ്ങി പോകുന്നൊരവസ്ഥ വന്നത് അത് നമുക്ക് ഏത് ദിവസമാണിത് മുടക്ക് എന്ന് അറിയാത്തത് കൊണ്ടാണ്.
ലോട്ടസ് ടെമ്പിൾ ഇന്ന് മുടക്കായതിനാൽ ഞങ്ങൾ നേരെ അതിനടുത്ത് തന്നെയുള്ള കൽക്കാജി ടെമ്പിൾ സന്ദർശിക്കാൻ പോവുകയായിരുന്നു. കൽക്കാജി മന്ദിർ എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള പുരാണമായ ഒരു അമ്പലമാണ്. കാളിമാതാവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ന്യൂഡൽഹിയുടെ തെക്കൻ പാർട്ടിലാണ് ഈ ഹിന്ദു മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഇത് നെഹ്റു പ്ലേസിന് അഭിമുഖമായും ഓഖ്ല റെയിൽവേ സ്റ്റേഷന് അടുത്തും സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ ഡൽഹി മെട്രോ സ്റ്റേഷനും ഇവിടെയുണ്ട്. കൽക്കാജി മന്ദിർ മെട്രോ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നു. മറാത്താസ് ആണ് ഈ മന്ദിരം വീണ്ടും പണി കഴിപ്പിച്ചത്. പഴയ ഭാഗം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് എ ഡിയിൽ മറാത്താസ് പണി കഴിപ്പിച്ചതാണ്.
നമ്മുടെ നാട്ടിലാണ് കണ്ടിട്ടുള്ളത് ഈ പക്ഷിനോട്ടം അതുപോലെ കൈനോട്ടക്കാർ, അതുപോലത്തെ കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കണ കാണാനുണ്ട്.
അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ മിർസ രാജ കേദാർനാഥ് ബാക്കി ഭാഗം പണി കഴിപ്പിച്ചു.
എന്താണെന്ന് അറിയണില്ല. കുറേ വയസ്സായ സ്ത്രീകളും
അദ്ദേഹം അക്ബർ ചക്രവർത്തിയുടെ പേഷ്കാർ ആയിരുന്നു.
പുരുഷന്മാരൊക്കെയാണ് ഇവിടെ ഇരിക്കണത്.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അർദ്ധ പകുതിയിൽ ധാരാളം ധർമ്മശാലകൾ അമ്പലത്തിന് ചുറ്റും പണി കഴിപ്പിക്കുകയുണ്ടായി.
Make a U-turn.
ഷംലത്ത് തോക്ക് ബ്രാഹ്മിൻസും തോക്ക് ജോഗിയൻസ് കൂടിയാണ് കൽക്കാജി മന്ദിർ നിർമ്മിക്കുന്നതിൽ പ്രധാന ശില്പികൾ. തോക്ക് ജോഗിയൻസ് ആണ് ഇപ്പോൾ ഇവിടെ കൽക്കാജി മന്ദിരത്തിലെ പൂജാരിമാരായിട്ട്
No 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 no.
പ്രവൃത്തി ചെയ്യുന്നത്. ഹിന്ദു ചരിത്രപ്രകാരം കാളിക ദേവി ജനിച്ച സ്ഥലത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരത കാലത്ത് ശ്രീകൃഷ്ണനും പാണ്ഡവരും ഈ കാളിദേവിയുടെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു.
മറ്റൊരു ചരിത്രം പറയുന്നത് ഈ ക്ഷേത്രത്തിനടുത്തായി രണ്ട് രാക്ഷസന്മാർ ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പ്രശ്നം രൂക്ഷമായി, ജനങ്ങൾ വല്ലാതെ വലഞ്ഞു. അത്രമാത്രം പ്രശ്നങ്ങളാണ് ഈ രാക്ഷസന്മാർ ജനങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ബ്രഹ്മാവിൻ്റെ അടുത്ത് പരാതിയെത്തി. എന്നാൽ ബ്രഹ്മാവ് പാർവതി ദേവിയുടെ അടുത്തേക്ക് പരാതിക്കാരെ വിട്ടു.
പപ്പട ഹമാരേ.
പാർവതി ദേവിയുടെ വാ തുറന്നു കൗശികി ദേവി പുറത്തു വന്നു. അവർ ഈ രണ്ടു രാക്ഷസന്മാരെയും ആക്രമിക്കാൻ തുടങ്ങി.
ഇതാണ് കൽക്കാജി
തലങ്ങും വിലങ്ങും അടിച്ച് ഉപ ആക്രമിക്കുകയും അവരെ അർദ്ധപ്രാണരാക്കുകയും ചെയ്തു.
മന്ദിർ. ജി,
എന്നാൽ രാക്ഷസന്മാരുടെ രക്തം നിലത്ത് വീഴുന്നതോടുകൂടി അതിൽ നിന്ന് ധാരാളം രാക്ഷസന്മാർ ജനിക്കുകയുണ്ടായി. രണ്ട് രാക്ഷസന്മാർക്ക് പകരം ധാരാളം രാക്ഷസന്മാർ ആ രക്തത്തിൽ നിന്ന് ജനിക്കുകയാണ്.
ഇവിടെ കുറച്ച് തിരക്കുള്ള സ്ഥലമാണ്.
ഗത്യന്തരമില്ലാതെ കൗശികി ദേവി മാ കാളിദേവിയായി രാക്ഷസന്മാരെ മുഴുവരുടെയും രക്തം വാ തുറന്ന് പിടിച്ച് ഭൂമിയിൽ വീഴാതെ രക്തം മുഴുവൻ പാനം ചെയ്ത് രാക്ഷസന്മാരെ ഇല്ലാതാക്കി. അങ്ങനെ മഹാകാളിദേവി ഈ സ്ഥലത്ത് ഇപ്പോൾ കുടികൊള്ളുകയാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. വളരെയധികം ഭക്തജനങ്ങൾ ഈ മന്ദിരം കാണാൻ ഇവിടെ എത്താറുണ്ട്.
കൽക്കാജി മന്ദിറിന്റെ മറ്റൊരു ഭാഗമാണിത്. കൽക്കാജി മന്ദിറിന്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ അലൗഡ് അല്ല.
ഇവിടെ അന്നദാനവും നടത്തപ്പെടുന്നുണ്ട്.
പക്ഷെ ധാരാളം മൂർത്തികളെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ധാരാളം പേരാണ് ഇവിടുത്തെ അന്നദാനം പ്രസാദമായി സ്വീകരിച്ച് ഇവിടെ പ്രാർത്ഥിച്ച്
എനിക്ക് തോന്നണേ ഒരു പത്ത് മുപ്പത് മൂർത്തികൾ അവിടെ പല ഭാഗത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്.
ഭജന ഇരിക്കുന്നത്.
അതിന് വണങ്ങി പോകുന്ന ജനങ്ങളാണ്.
ഈ ക്ഷേത്രത്തിന് ചുറ്റും ധാരാളം കൈനോട്ടക്കാരെ ഞാൻ കണ്ടു.
ഇത് ലോട്ടസ് ടെമ്പിളിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന കൽക്കാജി മെട്രോ സ്റ്റേഷൻ അടുത്തായിട്ടാണ്.
ഇപ്പോഴും ഇത്തരം വിശ്വാസങ്ങൾ ഉണ്ടല്ലോ എന്നെനിക്ക് അത്ഭുതം തോന്നാതിരുന്നില്ല.
ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ മെട്രോ സ്റ്റേഷന്.
ധാരാളം കൈനോട്ടക്കാർ, അവർ രാശി പ്രവചിക്കുന്നു, ഭാവി ഫലം പ്രവചിക്കുന്നു. അതിൽ വിശ്വാസമുള്ളവരും ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവർ അവിടെ ജീവിച്ചു പോകുന്നത്. ധാരാളം ഭക്തജനങ്ങൾ കൽക്കാജി മന്ദിർ സന്ദർശിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ ഏത് സ്ഥലത്തേക്കാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്, അതിന് മുൻപ് ആ സ്ഥലം ഏതെല്ലാം ദിവസങ്ങളിലാണ് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മൾ ഗൂഗിളിൽ നോക്കി
സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ആക്കുന്നത്.
വ്യക്തത വരുത്തേണ്ടതാണ്. ഞാൻ ഇന്ന് ലോട്ടസ് ടെമ്പിൾ ആയിരുന്നു എൻ്റെ മെയിൻ അജണ്ട.
ധാരാളം ഒരു അമ്പലമാണ് കൽക്കാജി
പക്ഷെ അത് ഇന്ന് തിങ്കളാഴ്ച മുടക്കാണ്.
മാതാ ടെമ്പിൾ.
പിന്നെ ഞാൻ കരുതി ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ പോയി കാണണമെന്ന്. അതും ചോദിച്ചറിഞ്ഞപ്പോൾ തിങ്കളാഴ്ചയാണ് മുടക്ക്. അതിനർത്ഥം തിങ്കളാഴ്ച ദില്ലിയിലെ പല ടൂറിസ്റ്റ് പ്ലേസുകൾക്കും അവധിയാണ്. കാരണം ഞായറാഴ്ച മുടക്കമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ വന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. കൽക്കാജി മന്ദിരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മൊബൈലിൽ വീഡിയോ ചിത്രീകരിക്കാൻ ആവില്ല. അതുകൊണ്ട് ആ ശ്രമം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഇത് കൽക്കാജി മന്ദിരത്തിൻ്റെ പുറമേ നിന്നുള്ളൊരു വീക്ഷണമാണ്. അതിനകത്താണ് കാളിദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. അങ്ങോട്ടേക്ക് നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് അനുവദനീയമില്ലാത്തതിനാൽ ഞാൻ പുറംഭാഗം ചിത്രീകരിച്ച് വരികയാണ്. ദില്ലി സന്ദർശിക്കുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു മന്ദിരം തന്നെയാണ് കൽക്കാജി മന്ദിർ. ഇവിടെ ധാരാളം പേർ കയ്യിൽ രക്ഷ ജപിച്ച് കെട്ടിക്കുന്നത് കണ്ടു. അതും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം. വളരെ വിശാലമായ ഒരു സ്ഥലത്താണ് ഈ മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ഉപമന്ദിരങ്ങളും ഇവിടെ കാണാം. ഇതാണ് ലോട്ടസ് ടെമ്പിൾ. കൽക്കാജി മന്ദിരത്തിൻ്റെ അടുത്ത് തന്നെ ആണ് ഈ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച മുടക്കായതിനാൽ ഞാൻ പുറമേ നിന്ന് അതൊന്ന് പകർത്തിയെന്ന് മാത്രം. ദില്ലി കാണാൻ വരുന്നവർ പ്രത്യേകമായി
ഇതാണ് കൽക്കാജി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു വീക്ഷണം.
കാണേണ്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ലോട്ടസ് ടെമ്പിൾ. അത് ഞാൻ പുറമേ നിന്ന് പകർത്തുകയാണ്.
ഇന്ന് മുടക്കാണ് തിങ്കളാഴ്ച ദിവസങ്ങൾ, ബാക്കിയുള്ള ദിവസങ്ങൾ തുറക്കും.
ഇനി ഞാൻ വീണ്ടും എൻ്റെ യാത്ര മെട്രോ സ്റ്റേഷനിലേക്ക്. ഇത് മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു കാര്യമാണ്. ധാരാളം ഇ ബൈക്കുകൾ, ചെറിയ ഇ ബൈക്കുകൾ വാടകയ്ക്ക് വെച്ചിരിക്കുന്നതാണ്.